ഛത്തീസ്ഗഡിൽ അർബൻ ബോഡി എലക്ഷൻ റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയാണ് ഇലക്ഷൻ നടന്നത്, വോട്ടെടുപ്പ് നടന്നത് ഇന്നലെയാണ്. അതിൻ്റെ വോട്ടെണ്ണൽ ഇന്നിപ്പോൾ രാവിലെ എട്ട് മണി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇതുവരെ പുറത്തു വന്ന റിസൾട്ട് പ്രകാരം ബി ജെ പിയുടെ ഒരു വമ്പൻ കുതിപ്പാണ് ഛത്തീസ്ഗഡിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം പലയിടങ്ങളിലും വലിയ തോതിലുള്ള മുന്നേറ്റം ബി ജെ പിക്ക് കാണപ്പെടുന്നു. അതുമാത്രമല്ല, ഈ പറയുന്ന കോർപ്പറേഷനുകളിൽ പോലും ബി ജെ പിയുടെ ആധിപത്യമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു കുതിപ്പ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, വലിയ തോതിലുള്ള തിരിച്ചടികൾ നേരിടേണ്ടി വരുന്ന ഒരു സ്ഥലമായിട്ട് ഛത്തീസ്ഗഡ് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അവിടെ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ, അതായത് ഈ ഒരു സമയം കൊണ്ട് അവിടെ വോട്ടെണ്ണലിൽ സംഭവിച്ച മാറ്റങ്ങളെന്ന് പറയുന്നത്, അവിടെ ഒരു റിസൾട്ടായിട്ട് വന്നിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, നിലവിലത്തെ സാഹചര്യത്തിൽ ബി ജെ പി മുന്നിൽ തന്നെയാണ് പലയിടങ്ങളിലും. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കോർപ്പറേഷനുകളിലെ തന്നെയാണ്. അതായത് കോർപ്പറേഷനുകളിൽ ബി ജെ പി വലിയ തോതിലുള്ള ആധിപത്യം നേടിയിരിക്കുന്നു. അതായത് പത്തിൽ പത്തും പത്തിൽ പത്തും ബി ജെ പി നേടുന്ന തരത്തിലോട്ട്, അല്ലെങ്കിൽ ബി ജെ പി ഇപ്പോൾ വലിയ തോതിൽ മുന്നിലായി നിൽക്കുകയാണ്. അതായത് പത്തിൽ പത്തിലും ബി ജെ പി തന്നെയാണ് വലിയ തോതിലുള്ള ഭൂരിപക്ഷത്തിൽ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. കോൺഗ്രസിൻ്റെ ഒരു വലിയ തോതിലുള്ള ദയനീയ അവസ്ഥയാണ് ഈ ഒരു സമയത്ത് കാണാൻ സാധിക്കുന്നത്. പത്തിൽ പത്ത് കോർപ്പറേഷനുകളിലും ബി ജെ പിയുടെ വലിയ തോതിലുള്ള ഒരു ആധിപത്യമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് തന്നെ. ഛത്തീസ്ഗഡിലെ റായ്ഗഡ് മുനിസിപ്പൽ കോർപ്പറേഷനിലെ നാൽപ്പത്തി ആറ് വാർഡുകളിലെ ട്രെൻഡ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് പ്രകാരം ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി മുപ്പത് സീറ്റുകളിൽ മുന്നിലാണ്. അതേസമയം കോൺഗ്രസ് പതിനൊന്ന് സീറ്റുകളിൽ മുന്നിൽ. ഇതിനു പുറമെ അഞ്ച് വാർഡുകളിൽ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് ആധിപത്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഛത്തീസ്ഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വൻ ലീഡോടെയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നത്. അതായത് ഇതുവരെ ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് പത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ സീറ്റുകളിലും ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത് വലിയ തോതിലുള്ള ലീഡുമായിട്ട്. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലും ബി ജെ പിയുടെ ദ്രുതഗതിയിലുള്ള പ്രവർത്തനമാണ് ദൃശ്യമാകുന്നത്. അതായത് വോട്ടെണ്ണലിൽ അറുപത്തൊന്ന് വാർഡുകളിലും വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും ചിത്രം തെളിഞ്ഞിരിക്കുകയാണ് തെളിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ അറുപത്തൊന്ന് വാർഡുകളിലും ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ്. അതായത് ഏകപക്ഷീയമായ ലീഡോടെയാണ് മുന്നിൽ നിൽക്കുന്നത് തന്നെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാങ്കർ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അരുൺ കൗശിക് വിജയിച്ചിരിക്കുകയാണ്. കാങ്കർ മുനിസിപ്പൽ കോർപ്പറേഷൻ സീറ്റ് ആദ്യമായിട്ടാണ് ബി ജെ പി പിടിച്ചെടുത്തിരിക്കുന്നത്. മുനിസിപ്പാലിറ്റി രൂപീകരിച്ചത് മുതൽ കോൺഗ്രസ് തുടർച്ചയായി വിജയിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഇതെന്ന് പറയുന്നത്. ഇവിടെയാണ് ബി ജെ പി സ്ഥാനാർത്ഥി കോൺഗ്രസിന് വലിയ തിരിച്ചടി നൽകിയിരിക്കുന്നത് തന്നെ. അതേസമയം നാഗർപാലികയിലെ നാൽപ്പത്തി ഒൻപത് സീറ്റുകളിൽ ഇപ്പോൾ നാൽപ്പത്തഞ്ചെണ്ണത്തിൻ്റെയും ട്രെൻഡ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് പ്രകാരം മുപ്പത്തിരണ്ട് സീറ്റിലും ബി ജെ പിയുടെ വലിയ കുതിപ്പാണ് കാണാൻ സാധിക്കുന്നത്. എട്ട് സീറ്റുകളിൽ കോൺഗ്രസിൻ്റെയും അതേഴ്സ് അഞ്ച് സീറ്റുകളും എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ട്രെൻഡ് മനസ്സിലാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ട്രെൻഡ് അനുസരിച്ച് ബി ജെ പി തന്നെയാണ് പലയിടങ്ങളിലും വലിയ തോതിൽ മുന്നിൽ നിൽക്കുന്നത്. അതും വലിയ ലീഡുകളോടെ തന്നെ മുന്നിൽ നിൽക്കുന്ന കാര്യം കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നത്. അന്തിമ ഫലം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇതുവരെയും പുറത്തു വന്ന സീറ്റുകളുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ, കോർപ്പറേഷനുകളുടെ കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും ബി ജെ പിയുടെ ഒരു വലിയ കുതിപ്പ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഛത്തീസ്ഗഡിൽ വലിയ തോതിലുള്ള ഒരു ബി ജെ പി കൊടുങ്കാറ്റ് തന്നെയാണ് തുടക്കത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ അന്തിമ ഫലത്തിൽ ബി ജെ പി എത്രത്തോളം നേടുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. നിലവിൽ പത്തിൽ പത്തിലും ബി ജെ പിയുടെ ഒരു വലിയ മുന്നേറ്റമാണ് കോർപ്പറേഷനിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത് തന്നെ.